തെലുങ്കാനയിലെ നൽഗൊണ്ട ജില്ലയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് കുട്ടികളടക്കം രണ്ട് കുടുംബങ്ങളിലെ 5 പേർ മരണപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ ഒരു സ്ത്രീക്കും ഗുരുതരമായി പരിക്കേറ്റു. നാർക്കറ്റുപള്ളി അന്തക്കി ഹൈവേയിലെ കൃഷ്ണനഗർ കോളനിയിൽ അജ്ഞാത ട്രക്ക് കാറിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മിര്യാലഗുഡ മണ്ഡലത്തിലെ നന്ദിപാട് ഗ്രാമവാസികളാണ് മരണപ്പെട്ടത്. അയൽ സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. യാത്രക്കാർ വീട്ടിലേക്ക് എത്താൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് അപകടം സംഭവിച്ചത്. 32 വയസ്സുള്ള ചെറുകുപ്പള്ളി മഹേഷ്, ഭാര്യ 30 വയസ്സുള്ള ജ്യോതി, മകൾ 6 വയസ്സുള്ള ഋഷിത, മഹേഷിന്റെ സഹസഹോദരൻ 32 വയസ്സുള്ള ബി മഹേന്ദർ, മകൻ 2 വയസ്സുള്ള ലിയോണിസ് എന്നിവരാണ് മരണപ്പെട്ടത്. മഹേഷിന്റെ ഭാര്യ മാധവിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ മിര്യാൽഗുഡ ഏരിയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഒരു ട്രക്ക് പിന്നിൽ നിന്നും കാറിൽ ഇടിച്ച് വേഗത്തിലാണ് പോയതെന്ന് പോലീസ് പറയുന്നു. ട്രക്ക് തിരിച്ചറിയാനും കണ്ടെത്താനും പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.